ഹലോ കൂട്ടുകാരെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്നൊരു പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് വെച്ചേക്കുന്നത്. നല്ല ടേസ്റ്റുള്ളതാണ്. ഇതൊരു ഫ്രൈ പോലൊക്കെ തോന്നും നമുക്ക്, അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു പാവയ്ക്ക മെഴുക്കുപുരട്ടിയാണ് നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാൻ റെഡിയാക്കിയതിന് ശേഷമുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്തേരം ഡ്രൈ ആയിട്ടുണ്ടല്ലേ, വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് മെഴുക്കുപുരട്ടിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതിന് കയ്പില്ലെന്ന് ഞാൻ പറയത്തില്ല, പാവയ്ക്കയാണ്. അതുകൊണ്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചേക്കുന്നത് ഇതാണ് കാണിക്കുന്നത്. നമ്മൾ ഈ കുഞ്ഞു പാവയ്ക്ക ഉണ്ടോ, ഈ കയ്പുള്ള ഈ കുഞ്ഞു പാവയ്ക്കയാണ് ഇത് എടുത്തേക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് വേണ്ടത് പച്ചമുളകും അതുപോലെ സബോളയും പിന്നെ കുറച്ച് തേങ്ങാ കൊത്തുമാണ്. അപ്പം ഇത് ഞാൻ അരിഞ്ഞിട്ട് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് കാണിക്കാം. ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതായപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ ഞാൻ കുഞ്ഞായിട്ട് ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് നീളത്തിൽ. ഇത് ഓരോരുത്തർ ഓരോ ടൈപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാനിങ്ങനെ അരിഞ്ഞത്. പിന്നെ അതുകൊണ്ട് പച്ചമുളക് ഒരു 3 എണ്ണം, കുറച്ച് പിന്നെന്താ തേങ്ങാക്കൊത്ത്, പിന്നെന്തുവാണ് നമ്മുടെ സബോള. ഞാനിപ്പോൾ ഒരു സബോള എടുത്തിട്ട് മൊത്തം എനിക്ക് വേണ്ടി വന്നില്ല, ഞാൻ പകുതിയേ എടുത്തിട്ടുള്ളൂ. ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ട്, എന്ന് വെച്ചാൽ പച്ചക്കറി വിഭാഗത്തിൽപ്പെട്ടത്. പിന്നെ എണ്ണയും പിന്നെ നമ്മുടെ കടുകും ഉപ്പും പിന്നെ എന്താ മഞ്ഞപ്പൊടിയും വേണം. ഇത്രയാണ് നമുക്ക് ഈ മെഴുക്കുപുരട്ടി വെക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്ത് ഓൾറെഡി ചൂടാവാൻ വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഞാനതിലേക്ക് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഉപയോഗിക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ നമ്മൾ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് ആ മെഴുക്കുപുരട്ടി ഒന്ന് നമ്മൾ ഓൾറെഡി ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ വെള്ളം ഒഴിക്കാതെയാണിത് വേവിക്കുന്നത്. ഞാൻ ഇതിനകത്തേക്ക് കടുകും കൂടെ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കിനും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ പറയുന്ന സബോളയും അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും, പച്ചമുളകും തേങ്ങായും കൂടി നമ്മളതിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പം ആദ്യമേ നമുക്ക് ഇതിപ്പോൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന സബോളയാണ്. സബോള ഇട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, പച്ചമുളക് തേങ്ങ കൊടുക്കും. നമുക്കത് അങ്ങനെയൊന്നുമില്ല, ചുമ്മാ അങ്ങ് ഇട്ട് കൊടുക്കാം. പാവയ്ക്ക നമ്മളിപ്പോൾ ആഡ് ചെയ്തില്ല. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു. ഇനി കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇടാം കേട്ടോ. എനിക്ക് കറിവേപ്പില ഇന്ന് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. ഞാൻ ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് ഒന്ന് ഒത്തിരി ഒന്നും ആവണ്ട, എന്നാലും ഒന്ന് ഡ്രൈ ആവുന്ന വരെ നമ്മളിത് ഒന്ന് വഴറ്റി കൊടുക്കും. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇപ്പം ഞാൻ നിങ്ങൾ കാണുന്ന പോലെ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അത് നമ്മൾ സിമ്മിലിട്ടാൽ മതി, ഒത്തിരി ഇത് വേണ്ട. നമ്മളതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, അതിലേക്ക് കുറച്ച് ഇതുണ്ട് മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒത്തിരി ഒന്നും വേണ്ട, ശകലം മാത്രം ഒന്ന് ഫ്ലേവറിന് വേണ്ടി മാത്രം ഒന്ന് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. അത് നന്നായിട്ട് നമ്മളെ വഴറ്റി വഴറ്റി അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ആയി അതൊന്ന് ബ്രൗൺ ആവുന്നത് വരെ, നമ്മുടെ സബോള ഒന്ന് ബ്രൗൺ ആവുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുത്തോണ്ടിരിക്കും. അപ്പം അത് നന്നായിട്ട് നമ്മൾ വഴറ്റി കൊടുക്കുക. പിന്നെ നമുക്കിതിനകത്തേക്ക് ഇതൊന്ന് ആയി വരുമ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആവശ്യത്തിനുള്ള പാവയ്ക്ക അരിഞ്ഞ് വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ പറഞ്ഞല്ലോ വെള്ളം ഒഴിക്കുന്നില്ല എന്ന് പറഞ്ഞില്ലേ. സാധാരണ എല്ലാവരും വെള്ളം ഒഴിച്ചാണ് വെക്കുന്നത്, അപ്പോഴാണ് ഇതിൻ്റെ കയ്പ്പ് ഭയങ്കരമായിട്ട് എടുത്തെറിയുന്നത്. പക്ഷെ നമ്മളിവിടെ ചെയ്യുന്നത് വെള്ളം ഒഴിക്കാതെ ആ പാവയ്ക്കയുടെ വെള്ളത്തിലും അതുപോലെ തന്നെ തേങ്ങ ഈ നമ്മൾ എണ്ണയുണ്ടല്ലോ ആ എണ്ണയിലും കിടന്നാണിത് വേവുന്നത്. നമ്മൾ നന്നായിട്ട് മൂടി വെച്ച് അങ്ങ് വേവിക്കും, വെള്ളം ഒഴിക്കുന്നതേ ഇല്ല. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ സിമ്മിലിട്ടേക്കണം, അല്ലെങ്കിൽ ഒത്തിരി ഇത് മൂത്ത് പോകും. നമ്മൾ ഞാനിനിയിപ്പോൾ ഇവിടെ അത്യാവശ്യം ഒന്നും ആയിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാൻ പറ്റും. അതുകൊണ്ട് ഒരുപാട് നിറമൊന്നും ആയിട്ടില്ല, എന്നാൽ അത് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, ഇതിനകത്തേക്ക് പാവയ്ക്കായും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പാവയ്ക്ക നമ്മൾ അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. ഏത് പാവയ്ക്കായും വേണം യൂസ് ചെയ്യാൻ കേട്ടോ. ഞാൻ ഇവിടെ നമുക്കിപ്പോൾ കിട്ടിയത് ഈ കുഞ്ഞി പാവയ്ക്ക നമ്മുടെ വീട്ടിലുണ്ടായതായതുകൊണ്ടാണ് ഇപ്പോൾ അതിട്ടത്. മറ്റേ വെള്ള പാവയ്ക്ക ഉണ്ടല്ലോ, അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഏത് പാവയ്ക്കായാലും കുഴപ്പമില്ല. പാവയ്ക്ക മടുപ്പുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം ഇത് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ലല്ലോ, ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഉപ്പിൻ്റെ വെള്ളമാണ് ഒഴിക്കുന്നത്, ഉപ്പ് പൊടി വേണമെങ്കിലും ഇടാം. നമ്മൾ ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പിന്നെ അടപ്പ് കൊണ്ട് മൂടി വെക്കുക. അപ്പം നമുക്ക് അത് കുറച്ച് സമയം, നമുക്ക് ഒരു 10-20 മിനിറ്റ്, 20 മിനിറ്റ് വേണ്ട, ഒരു 15 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേനും തന്നെ നമുക്കത് ഇത് നമ്മൾ മൂടി വെച്ചിട്ട് അങ്ങ് പോവുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യണം, ഇത് ഇളക്കിയിട്ട് കൊടുത്തോണ്ടിരിക്കും. അതായത് നമ്മൾ വെള്ളം ഒഴിക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇതിന് ശേഷം അത്യാവശ്യം മിക്സ് ആയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് ഇങ്ങനെ ഒന്ന് നടു സെൻറ്ററിലേക്കൊന്ന് ഇതിനെ കൂട്ടി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്കിങ്ങനെ എടുത്ത് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൂട്ടിയിട്ട് ഇങ്ങനെ സൈഡിലേക്കല്ല നടുക്കിലേക്ക് എന്ത് ചെയ്യണം, കൂട്ടി വെക്കുക. അങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എന്നാൽ നമുക്ക് പാവയ്ക്ക ഇഷ്ടമുള്ളവർക്കൊക്കെ കഴിക്കാം, അങ്ങനത്തെ ഒരു ഇതാണ്. ഞാനിതിവിടെ മൂടി വെക്കുകയാണ്. നമുക്കിനി ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേനൊന്ന് എടുത്തെടുത്തൊക്കെ മാറ്റി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഇളക്കിയൊക്കെ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുക്കുന്നൊരു ഇതാണ് കാണുന്നത്. നിങ്ങൾക്കത് കാണാം, നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഒരുപാട് എണ്ണയോ ഒന്നും തെളിഞ്ഞു കാണില്ല, കാരണം ഞാൻ പിന്നീട് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ആവശ്യത്തിന് ആ എണ്ണയ്ക്കകത്ത് തന്നെയാണിത് വെന്തിട്ടുള്ളത്. ഓവറായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഇത് എണ്ണ ഇട്ടിട്ടില്ല. ഇപ്പം നമ്മളിതുണ്ടോ, നമുക്കത് കാണാൻ പറ്റും നന്നായിട്ടത് എന്താ പറയുക, മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്, ഫ്രൈ ആയതുപോലെ തന്നെ ആയിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, ഒത്തിരി ഇല്ലല്ലോ പാവയ്ക്ക, അത് ഒതുങ്ങിപ്പോവും. ഇത് ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, pavakka മെഴുക്കുപുരട്ടിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. തോരനും തീയലും ഒക്കെ വെക്കാറുണ്ട് എല്ലാവരും. മെഴുക്കുപുരട്ടിയായിട്ട് പാവയ്ക്ക ഇങ്ങനെ ഒന്ന് നോക്കുമ്പോഴത്തേനും അതിന് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ pavakka മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് സൂപ്പറാണ്.